ഇസ്ലാം മതം ഉപേക്ഷിച്ച് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച ഇറാനിയൻ യുവതിക്ക് അഞ്ച് വർഷം തടവ് ശിക്ഷ വിധിച്ച് IRAN ഭരണകൂടം. നായരെ അർജനേഹ് എന്ന യുവതിക്കാണ് IRAN ഭരണകൂടം അഞ്ച് വർഷം തടവ് ശിക്ഷ വിധിച്ചത്. ഇവരുടെ ഭർത്താവും ക്രൈസ്തവനുമായ ഗാസിം ഇസ്മായിലിക്കും കോടതി മൂന്നര വർഷം തടവ് ശിക്ഷ വിധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഏഴിനാണ് നായരെയും ഗാസിമിനെയും ഇവരുടെ വീട്ടിൽ വെച്ച് ഇറാനിയൻ അധികൃതർ ARREST ചെയ്തത്. തുർക്കിയിൽ നടന്ന മതപരമായ പരിപാടിയിൽ പങ്കെടുത്തു എന്നതായിരുന്നു ഇവർക്കെതിരെ ചുമത്തിയ ആരോപണം. ഇസ്ലാമിക നിയമങ്ങൾക്ക് വിരുദ്ധമായ പ്രചരണങ്ങൾ നടത്തിയെന്നാരോപിച്ച് നായരേക്ക് അഞ്ച് വർഷം തടവും ഒന്നര ലക്ഷം രൂപ പിഴയും വിധിച്ചു. കൂടാതെ രണ്ട് വർഷത്തെ നാടുകടത്തലും രണ്ട് വർഷത്തെ യാത്രാ നിരോധനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. സയണിസ്റ്റ് ക്രിസ്തുമതവുമായി ബന്ധപ്പെട്ട ഗ്രൂപ്പുകൾക്ക് സാമ്പത്തിക സഹായം നൽകി എന്ന പേരിൽ മറ്റൊരു അഞ്ചു വർഷം കൂടി ഇവർക്ക് തടവ് വിധിച്ചിട്ടുണ്ട്. എങ്കിലും ഇറാനിയൻ നിയമപ്രകാരം ഈ രണ്ട് ശിക്ഷകളും ഒരേ സമയം അനുഭവിച്ചാൽ മതിയാകും. ഭർത്താവ് ഗാസിം ഇസ്മായിലിക്ക് മൂന്ന് വർഷവും ആറു മാസവുമാണ് തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ ഗുരുതരമായ ആരോഗ്യസ്ഥിതിയും ക്യാൻസർ ചികിത്സയും പരിഗണിച്ചാണ് ശിക്ഷ നടപ്പിലാക്കുന്നത് നീട്ടിവച്ചിരിക്കുന്നത്. തടവിലായിരിക്കുന്ന നയേരിക്കും ചികിത്സയിൽ കഴിയുന്ന ഖാസിമിനും വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് മിഡിൽ ഈസ്റ്റ് കൺസേൺ വിശ്വാസികളോട് അഭ്യർത്ഥിച്ചു.